ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഏറ്റവും ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ഭയങ്കര എൻക്വയറി ഉള്ള നമ്മുടെ മാമ്പഴമഞ്ഞ ആൻഡ് ബോട്ടിൽ ഗ്രീൻ സാരിയുടെ കളക്ഷൻസും അതുപോലെ തന്നെ 595 രൂപ റേറ്റ് വരുന്ന സെയിം തന്നെ ബോഡി പോർഷൻ സെയിം തന്നെ യെല്ലോ ഷെയ്ഡും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് 4 ഷെയ്ഡുകളും വന്നിട്ടുണ്ട് കേട്ടോ. 595 ആണ് അതിന് റേറ്റ് വരുന്നത്. അതിന്റെ മെറ്റീരിയലിനും അതുപോലെ തന്നെ ഡിസൈൻസിനും എല്ലാം ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന് റേറ്റ് കുറവ്. മെറ്റീരിയൽ ഇച്ചിരൂടെ ഇത്രയും സോഫ്റ്റ് ആയിരിക്കത്തില്ല മെറ്റീരിയൽ, അതുകൊണ്ടാണ് കേട്ടോ അതിന് റേറ്റ് വ്യത്യാസം വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു മാമ്പഴമഞ്ഞ കളറിൽ. നമ്മളിത് ഒത്തിരി വീഡിയോ ചെയ്തിട്ടാണ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഒത്തിരി നമുക്ക് എൻക്വയറിയും ഇപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മൾ 100 പീസാണ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ ഓർഡർ കൊടുത്തെങ്കിലും നമ്മുടെ ബോഡി പോർഷൻ മാമ്പഴമഞ്ഞ കളറിന്റെ കളറിന് ചെറിയ വേരിയേഷനായിട്ട് വ്യത്യാസമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കേട്ടോ. ഫസ്റ്റ് ഇത് വരും നല്ലൊരു ആ ഒരു മാമ്പഴമഞ്ഞ കളറ്, അതിനകത്ത് നിറയെ ബുട്ടാസ് വരുന്നുണ്ട്, ഗോൾഡന്റെ ബുട്ടാസ്. പല്ലുമൊക്കെ നല്ല സൂപ്പറായിട്ട് വരുന്ന നല്ലൊരു പല്ലു, അതിൽ ഗോൾഡന്റെ ത്രെഡ് വർക്കും ടാസിൽസും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസിന് വരുന്നതും കോൺട്രാസ്റ്റ് തന്നെയാണ്. ഇതാണ് സാരിയിലെ ഫുൾ ഡിസൈൻസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇപ്പോഴും നമുക്ക് ഈ സാരി നമ്മളൊരു 6 മാസം ഒരു 7 മാസമൊക്കെ മുന്നേ തൊട്ടേ നമ്മൾ ഈ സാരി കാണിക്കുന്നതാണ്. പക്ഷെ നമുക്ക് ഈ സാരിക്ക് എപ്പോഴും എൻക്വയറിയാണ്. ഇത് അന്വേഷിച്ച് ഷോപ്പിലും ഒത്തിരി പേര് ഈ സാരി അന്വേഷിച്ച് വരാറുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ബുട്ടാസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗോൾഡന്റെ ത്രെഡ് വർക്കും ചെറിയ ചെറിയ ബുട്ടാസും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. സാരിയിൽ ഫുള്ള് ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ ഭാഗം മാത്രം ആ ബുട്ടാസ് ഇല്ല, ഈ ഒരു ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഭാഗം മാത്രം. അത് നമുക്ക് പുറത്ത് കാണുന്ന സ്ഥലത്തല്ല, നമ്മൾ ആദ്യം കുത്തുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതിന്റെ പല്ല് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു പല്ലുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഈ സാരി ഞാൻ ഒത്തിരി വിവരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും തന്നെ വാങ്ങിച്ചിട്ടുണ്ടാവും. ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ചെറിയ ഗോൾഡന്റെ ബുട്ടാസ് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡറും വരുന്നൊരു ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 749 രൂപയാണ്. ഈ റേറ്റിന്റെ ഇത് മാത്രമാണ് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്കി ഞാൻ കാണിക്കുന്ന 595 രൂപ റേറ്റിന്റെ ആണ്. അതിന് കോൺട്രാസ്റ്റ് എല്ലാം വ്യത്യാസമുണ്ട്, ബോഡി പോർഷൻ സെയിം ആയിരിക്കും. ഇങ്ങനെ വരും. ഇതാണ് പല്ലു. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ബോഡി പോർഷൻ സെയിം തന്നെയാണ്, ബുട്ടാസിന് വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ സ്റ്റഫും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത്തിരി കൂടി ഡാർക്കായിട്ട് പരുക്കനായിട്ട് വരുന്ന ഒരു സ്റ്റഫായിരിക്കും, കാരണം മറ്റതിന്റെ അത്ര സോഫ്റ്റ് അല്ല. എന്നാലും നമുക്ക് ഫ്ലീറ്റൊക്കെ പിടിച്ച് വെച്ചിട്ട് തേച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. സെമി സിൽക്കാണ് രണ്ടും മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
അതുകൊണ്ടാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും. പല്ലുവില് ഒരു കോപ്പർ കളറിലുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കളറിലുള്ളൊരു ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസും ബുട്ടാസ് തന്നെ വരുന്നതാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 595 ആണ്. ഇതിന് 4 ഷെയ്ഡുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഷെയ്ഡും ആയിട്ട് ശകലം ലേശം കളറിന് ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. ഇച്ചിരി യെല്ലോ കൂടുതൽ, അതായത് ലൈറ്റ് ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ അറിയാനൊന്നുമില്ല, ഇതിന്റെ കൂടെ അങ്ങനെ വെക്കുമ്പോഴേ നമുക്ക് അറിയാനായിട്ടുള്ളൂ. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമല്ലി ഷെയ്ഡ്, അതിൽ ബുട്ടാസ് വരുന്നുണ്ട്. ഇതാ പല്ലുതാ ഇങ്ങനെ ടാസിൽസും എല്ലാം വരുന്നുണ്ട്. 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് ബോഡി പോർഷൻ എല്ലാം സെയിം ആണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. പല്ലു മാത്രമേ, ബ്ലൗസ് പീസ് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് പൊന്മാൻ നീല ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് 595. ഇതാണ് കേട്ടോ ഈ റേറ്റിൽ ലാസ്റ്റ് വരുന്ന ഷെയ്ഡ് മെറൂൺ ആണ് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ എല്ലാം സെയിം ആണ്. സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ്, മെറൂൺ ആണ് ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. പല്ലുവിൽ നമ്മുടെ നല്ല ആ ഒരു പട്ടുസാരിയുടെ ഒക്കെ ഡിസൈൻസിൽ വരുന്ന അത്രയും ഗോൾഡന്റെ ത്രെഡ് വർക്ക് ഇട്ട് തന്നെ ചെയ്തിരിക്കുന്ന പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ടാസിൽസും എല്ലാം വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, 595 ആണ് റേറ്റ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യിച്ചു കേട്ടോ. അപ്പൊ ഞാനിന്നെ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള നമ്മുടെ മാമ്പഴ മഞ്ഞ ആൻഡ് ബോട്ടിൽ ഗ്രീൻ സാരിയാണ്. അത് നമുക്ക് എപ്പോഴും ആൾക്കാർ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. അതിന്റെ തന്നെ വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന റേറ്റ് ഇച്ചിരൂടെ കുറഞ്ഞൊരു കളക്ഷൻസും കൂടിയായിരുന്നു ഞാനിന്ന് കാണിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.